നമ്മൾക്ക് ഏറ്റവും സ്നേഹബഹുമാനപ്പെട്ട ഞങ്ങളുടെ വികാരി അച്ഛൻ ജിബി അച്ഛ, ഏറ്റവും സ്നേഹബഹുമാനം നിറഞ്ഞ സിസ്റ്റേഴ്സ്, ഇന്ന് ഈ ജപമാല പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, സെന്റ് അന്ന സ്നേഹ സമൂഹത്തിലെ കുടുംബാംഗങ്ങളെ, എനിക്ക് ഏറ്റവും വാത്സല്യം നിറഞ്ഞ കുഞ്ഞുങ്ങളെ, ഒക്ടോബർ മാസം നമ്മൾ കൊന്ത നമസ്കാരത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ മാസം എന്ന് പറയുമ്പോൾ കത്തോലിക്ക വിശ്വാസികളെ സംബന്ധിച്ച് കൊന്ത നമസ്കാരത്തിന്റെ ചിന്തയാണ്. കൊന്ത നമസ്കാരത്തിൽ നമ്മൾ പ്രധാനമായിട്ട് കാണുന്നത് മൂന്ന് പേരെയാണ്: സർവശക്തനായ ദൈവം, പരിശുദ്ധ മാതാവ്, പാപികളായ നമ്മൾ. പാപികളായ നമ്മൾ പരിശുദ്ധ മാതാവിലൂടെ സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ് രണ്ട് കാര്യത്തിന് വേണ്ടിയിട്ട്. ഒന്ന്, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഈ ലോകത്തിലെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ദൈവത്തിന്റെ സഹായം ഞങ്ങൾക്ക് വേണം ഇപ്പോഴും എന്ന് നമ്മൾ പറയുന്നു. രണ്ട്, നമ്മൾ മരണം, നല്ല മരണം ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് കിട്ടേണ്ടതും നമ്മൾ ആഗ്രഹിക്കേണ്ടതുമായ ഒന്നാണ് നല്ല മരണം. നല്ല മരണം എന്ന് പറയുമ്പോൾ നമ്മൾ പാടുപീടകളൊന്നും കൂടാതെ സഹനങ്ങളൊന്നും അനുഭവിക്കാതെ മരിക്കുക എന്നതല്ല അർത്ഥമാക്കുന്നത്. നമ്മുടെ ആത്മാവ് സ്വർഗത്തിലേക്ക് പോകാൻ ഏറ്റവും നല്ല സമയത്തായിരിക്കണം നമ്മുടെ മരണം. എന്നെ ജിബി അച്ഛൻ ഏൽപ്പിച്ചിരിക്കുന്നത് ലൂർദ് മാതാവിനെ പറ്റി സംസാരിക്കാനാണ്. അല്പനേരം നമുക്ക് ലൂർദ് മാതാവിന്റെ ഒരു വിചിന്തനത്തിലേക്ക് കടക്കാം. ഫ്രാൻസിലെ പിരണീസ് പർവ്വതനിരയുടെ താഴ്വരയിൽ ചെറിയ മലയിടുക്കുകളും ചെറിയ നദികളും ഗുഹകളും ഒക്കെയുള്ള പട്ടണം എന്ന് പോലും വിശേഷിപ്പിക്കാൻ പറ്റാത്ത ചെറിയ ഒരു പ്രദേശം, അതാണ് ലൂർദ്. അവിടെ ഉപേക്ഷിക്കപ്പെട്ട ഗിരിവർഗക്കാരുടെ ഇടയിൽ, കർഷക ക്രിസ്ത്യാനികളുടെ ഇടയിൽ കൂലിപ്പണിക്കാരെന്ന് മാത്രം വിശേഷിപ്പിക്കാവുന്ന ലൂയിസ് ഫ്രാങ്കോ ദമ്പതികൾക്ക് 1844-ൽ ബെർണദീത്ത എന്ന് വിളിപ്പേരുള്ള മരിയ ബെർണദീത്ത സൗറബീസ് എന്ന മകൾ ജനിച്ചു. സ്വന്തമായി ഒരു ഭവനം പോലും ഇല്ലാത്ത അവർ അവിടെ ഉപേക്ഷിക്കപ്പെട്ട ഒരു ജയിലിന്റെ കോർണറിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ആസ്മ രോഗി, അത്യാവശ്യം എഴുതാനും വായിക്കാനും ഒന്നും അറിയാതെ അക്ഷരാഭ്യാസത്തിൽ തീരെ പിന്നോക്കം നിൽക്കുന്ന ഈ കുട്ടിയെ പലപ്പോഴും ആൾക്കാർ മണ്ടി എന്നാണ് വിളിച്ചിരുന്നത്. ഇതാണ് നമ്മുടെ കൊച്ചു വിശുദ്ധയുടെ യോഗ്യതയും പ്രത്യേകതകളുമൊക്കെ.
കുടുംബത്തിന്റെ ശോചനീയാവസ്ഥ തിരിച്ചറിഞ്ഞ ബെർണദീത്ത തന്റെ അനിയത്തി ടോലറ്റും കൂട്ടുകാരി ജിയന്നയുമായിട്ട് അടുത്തുള്ള ഗാവ് നദിയുടെ തീരത്ത് വീട്ടിലേക്ക് വിറക് ശേഖരിക്കുവാൻ പോകുന്ന പതിവുണ്ടായിരുന്നു. അങ്ങനെ അന്നൊരു ദിവസം ഇവർ മൂന്ന് പേരും കൂടെ വിറക് ശേഖരിക്കാനായിട്ട് പോയി. ഒരു ചെറിയ തോട് കടന്ന് വേണം അക്കരെ പോയി വിറക് ശേഖരിക്കാനായിട്ട്. ആരോഗ്യ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് ബെർണദീത്ത ഇക്കരെ നിന്നിട്ട് മറ്റു രണ്ടുപേരും അക്കരയ്ക്ക് പോയി. പെട്ടെന്നാണ് കൊടുങ്കാറ്റിന്റെ ഒരു ഇരമ്പല് പോലെ വലിയ ഒരു ശബ്ദം കുട്ടിയുടെ കാതിൽ കേൾക്കുന്നത്. അവളൊന്ന് നോക്കി, ഒന്നും കണ്ടില്ല. പിന്നെയും കുറച്ചു കഴിഞ്ഞപ്പോൾ അവൾക്കെന്തോ ഒരു ബുദ്ധിമുട്ട്. അവള് നോക്കിയപ്പോൾ കാണാം, നേരെ മുന്നിലായിട്ട് ഒരു മല രണ്ടായിട്ട് കീറുന്നതും അതിനിടയിലൂടെ സുവർണ മേഘങ്ങൾ, ഇടയ്ക്ക് സുന്ദരിയായ ഒരു യുവതി, വെള്ളക്കളറിലുള്ള നീണ്ട വസ്ത്രങ്ങളും അരയിലൊരു നീല കച്ചയും കാൽപാദത്തിന് താഴെ രണ്ട് റോസാ പൂക്കളും കയ്യിലൊരു ജപമാലയും ഏന്തി അവളെ നോക്കി അങ്ങനെ ചിരിച്ചുകൊണ്ട് അടുത്തേക്ക് വരാൻ ആംഗ്യം കാണിക്കുന്നതാണ് ബർണദീത്ത കാണുന്നത്. കൊച്ചു പേടിച്ചു പോയി. അവൾക്ക് പരിസരബോധം നഷ്ടപ്പെട്ടു. അവൾ പതുക്കെ കണ്ണൊക്കെ അടച്ച് ഒന്നുകൂടെ തിരുമ്മി തുറന്നു നോക്കിയപ്പം വീണ്ടും കാണാം, അതേ യുവതി അവിടെ നിന്നുകൊണ്ട് അവളെ ആംഗ്യത്തിൽ അടുത്തേക്ക് വിളിക്കുകയാണ്. അവൾ പെട്ടെന്ന് തന്നെ തന്റെ പോക്കറ്റിൽ കരുതിയിരുന്ന കൊന്ത എടുത്തിട്ട് മുട്ടുകുത്തി കൊന്ത ചെല്ലാനായിട്ട് തുടങ്ങി. കൊന്ത ചെല്ലിയപ്പോൾ പരിശുദ്ധ മറിയമേ എന്നുള്ള ഭാഗം, നന്മ നിറഞ്ഞ മറിയമേ, അതുപോലെയുള്ള ഭാഗങ്ങളൊക്കെ വരുമ്പോൾ ആ യുവതി ഒന്നും മിണ്ടുന്നില്ല. പുത്രന്റെ സ്തുതി എന്ന് കൂടെ ചൊല്ലി. ആരാണ് എന്ന് അവൾക്ക് അറിയാനായിട്ട് സാധിച്ചില്ല. അനിയത്തി വഴി ബർണദീത്തയുടെ അമ്മ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. അമ്മ ഇതൊന്നും വിശ്വസിച്ചില്ല എന്ന് മാത്രമല്ല, മകളെ ഇനിയും ആ ഗ്രോട്ടോയുടെ ഭാഗത്തേക്ക് പോകുന്നതിൽ നിന്ന് അമ്മ പൂർണ്ണമായിട്ടും വിലക്കി. അവൾക്ക് സങ്കടമായി. അവൾ ശാഠ്യം പിടിച്ചു. അമ്മയോട് പിന്നെയും പിന്നെയും പറഞ്ഞ് അമ്മയുടെ അനുവാദത്തോടുകൂടി പിന്നെയും ഈ മകൾ ഗ്രോട്ടോയുടെ അടുത്തേക്ക് പോകാൻ തുടങ്ങി. അവിടെ ചെല്ലുന്ന ബർണദീത്ത മുട്ടുമേൽ നിന്നുകൊണ്ട് ജപമാല ചൊല്ലുകയാണ് ചെയ്യുന്നത്. പലപ്പോഴും അവളുടെ ചുണ്ടുകൾ വിറയ്ക്കുന്നതും കണ്ണുകൾ ഇറനഴിയുന്നതും എന്നാൽ ചില സമയത്തൊക്കെ അവളുടെ മുഖത്ത് ആനന്ദ പാരവശ്യം നിറയുന്നതുമൊക്കെ കൂട്ടുകാർ കാണുന്നുണ്ട്. അവർക്ക് പരിഭ്രാന്തിയുമാണ്. ഇതറിഞ്ഞ പലരും അയൽവക്കത്തുള്ളവരും കൂട്ടുകാരും നാട്ടുകാരും കേട്ടറിയുന്നവരെല്ലാം വന്നു തുടങ്ങി. വന്നപ്പോഴൊക്കെ കാണുന്നത് ഈ ബെർണദീത്ത എന്ന് പറയുന്ന കൊച്ചു മകളുടെ മുഖത്ത് കണ്ണിൽ നിന്ന് പൊഴിയുന്ന കണ്ണുനീരും ഇടയ്ക്ക് ചുണ്ടിൽ നിന്ന് വരുന്ന പുഞ്ചിരിയും ഒക്കെയാണ് കാണുന്നത്. വിചിത്ര ഭാവങ്ങൾ. ആൾക്കാർ പലതും പറഞ്ഞു തുടങ്ങി. കുട്ടിക്ക് എന്തോ പൈശാചിക ശക്തിയാണ്. അവർ വിശുദ്ധ തൈലമൊക്കെ തേക്കാൻ തുടങ്ങി. എന്തായാലും ശരി, കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ അവിടെ കൂടിയിരുന്ന ആൾക്കാരുടെ ഇടയിൽ ചിലർക്കൊക്കെ ഉത്സാഹമായി, എന്താണെന്നറിയാൻ കുറേ ആൾക്കാർക്കൊക്കെ ഒരു തമാശയായി, കുറച്ചു പേർക്കൊക്കെ അത്ഭുതമായി, കുറച്ചു പേർക്ക് കൗതുകമായി.
അവരുടെ അടുത്ത് താമസിക്കുന്ന മില്ലേറ്റ് എന്ന് പറയുന്ന ധനികയായ ഒരു യുവതി, ഒരു വിശ്വാസി, അവർ മാത്രമാണ് ഈ കൊച്ചുകുട്ടിയെ ഒന്ന് ചേർത്ത് പിടിച്ചത്. കുട്ടിക്ക് മാതാവിൻ്റെ ദർശനങ്ങൾ പിന്നെയും പിന്നെയും വന്നു തുടങ്ങി. ഈ കുട്ടി ഏതാണ്ട് 1858 ഫെബ്രുവരി മാസം 11-ാം തീയതി തുടങ്ങി ജൂലൈ 16 വരെ 18 പ്രാവശ്യമാണ് ബെർണദീത്തയ്ക്ക് മാതാവ് പ്രത്യക്ഷപ്പെട്ടത്. ഒരിക്കൽ ബെർണദീത്തയുടെ അടുത്തേക്ക് മാതാവ് വരുമ്പോൾ ഒരു ഭിഷങ്കരനുണ്ടായിരുന്നു കൂടെ. അദ്ദേഹം ഈ മാതാവ് ഈ കുട്ടിയോട് പറഞ്ഞു, നീ പാപികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഒരു ആറാമത്തെ പ്രാവശ്യം കടന്നു വന്നപ്പോഴും മാതാവ് പറഞ്ഞു, വികാരിയച്ഛനോട് പറഞ്ഞു ഇവിടെ ഒരു ദേവാലയം പണിയണം. കുട്ടി പോയി വികാരിയച്ഛനോട് പറഞ്ഞു. പക്ഷെ വികാരിയച്ഛൻ അത് വലിയ ഗൗരവമായിട്ടൊന്നും എടുത്തില്ല. കുട്ടി പറഞ്ഞത് അത്ര വലിയ കാര്യമാക്കാതെ വികാരിയച്ഛൻ അതങ്ങ് തള്ളിക്കളഞ്ഞു. പിന്നെയും ഒരു ദിവസം മാതാവ് ഈ കുട്ടിക്ക് പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, മകളെ, ഇവിടെ ഒരു പ്രദക്ഷിണം നടത്തണം. അവൾ വീണ്ടും പോയി വികാരിയച്ഛനോട് വിവരമൊക്കെ പറഞ്ഞു. ഇപ്രാവശ്യം വികാരിയച്ഛൻ സ്വീകരിച്ചില്ല എന്ന് തന്നെയല്ല, ദേഷ്യപ്പെട്ടു, കൂടുതൽ ദേഷ്യപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ഇനിയും ഈ യുവതിയെ കാണുമ്പോൾ ഒന്ന് പേര് ചോദിക്കുക, അതുകൊണ്ട് എന്തെങ്കിലും അടയാളങ്ങൾ നമുക്ക് തരാനായിട്ട്, എന്തെങ്കിലും ദൃശ്യങ്ങൾ വ്യക്തമായിട്ട് തരാനായിട്ട് പറയുക. അതായത് ഉണങ്ങിയ റോസപ്പൂ കതിർക്കുന്നതായിട്ടോ പുഷ്പിക്കുന്നതായിട്ടോ അങ്ങനെ ഒരു ബാഹ്യ മാറ്റങ്ങളൊക്കെ നീ ചോദിച്ചു വാങ്ങാൻ പറഞ്ഞു. എട്ടാമത്തെ പ്രാവശ്യം മാതാവ് അവളുടെ അടുത്തേക്ക് വന്നപ്പോൾ അവിടെ ഒരു ചെറിയ ഉറവ കാണിച്ചു കൊടുത്തു. അത് പിന്നെ വലിയൊരു അരുവിയായിട്ട് മാറി. അവിടെ നിന്നുകൊണ്ട് മാതാവ് മോളോട് പറഞ്ഞു, നീ ഇതിലെ വെള്ളം കുടിക്കുക, ഇവിടെ കുളിക്കുക. അവൾ അപ്രകാരം ചെയ്തു. കൂടാതെ പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി നിലം ചുംബിക്കാനും മാതാവ് ആവശ്യപ്പെട്ടു. കുട്ടി അപ്രകാരം ചെയ്തു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ലൂയി എന്ന് പറയുന്ന അന്ധനായ ഒരു സഹോദരൻ അതുവഴി വരികയും ഈ അരുവിയിൽ മുഖം കഴുകുന്നത് വഴി അവൻ രോഗസൗഖ്യം പ്രാപിച്ചു പൂർണ്ണ കാഴ്ചശക്തി കിട്ടുന്നതുമൊക്കെ നമുക്ക് കാണാം. മാതാപിതാക്കൾക്ക് പേടിയായി, പോലീസൊക്കെ അറിഞ്ഞ് വല്ല പ്രശ്നമായാലോ എന്നൊക്കെ. വിചാരിച്ചതുപോലെ സംഭവിച്ചു. പോലീസ് വന്നു, ഭയങ്കര വഴക്കായി, ഇനി ആ ഭാഗത്തേക്ക് പോകരുതെന്ന് പറഞ്ഞു. കുട്ടി പറഞ്ഞു, ഞാൻ 15 പ്രാവശ്യം ചെല്ലാമെന്ന് പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്, എനിക്ക് പോകണം. അവസാനം പോലീസ് അധികാരികൾ പിതാവിനെ വിളിച്ച് താക്കീത് നൽകി കുട്ടിയെ പറഞ്ഞയക്കുകയാണ് ചെയ്തത്. 1858 പരിശുദ്ധ മാതാവിൻ്റെ മംഗളവാർത്ത ദിനത്തിൽ മാതാവ് വീണ്ടും പ്രത്യക്ഷപ്പെട്ടപ്പോഴും ബെർണദീത്ത പേര് ചോദിച്ചു. മാതാവ് പറഞ്ഞു, ഞാൻ അമലോത്ഭവം ആണ് എന്ന്. മാതാവ് കൂടെ കൂടെ വരുമ്പോൾ കൊച്ചിനോട് പറയുന്ന ഒരു കാര്യം, പാപികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, പ്രായശ്ചിത്തം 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 എന്നൊക്കെ പറയുമായിരുന്നു. ജൂലൈ 16-ാം തീയതിയിലെ അവസാനത്തെ ദർശനത്തിന് ശേഷം ഈ കൊച്ചുകുട്ടി വികാരിയച്ഛൻ്റെ അടുത്ത് ഓടിച്ചെന്നിട്ട് പറഞ്ഞു, അച്ഛാ, ഇത്രയും സുന്ദരിയായ ഒരു സ്ത്രീയെ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല.
അമലോത്ഭവം അങ്ങനെയൊരു പേരാണത്രേ എന്നോട് പറഞ്ഞത്. ഇപ്രാവശ്യം വികാരിയച്ഛനിൽ മനപരിവർത്തനം വന്നു. കാരണം ഒരു കൊച്ചുകുട്ടിക്ക് ഇതുപോലെ ഒരു വാക്ക് മനസ്സിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കില്ല. അച്ഛനിൽ മാറ്റം വന്നു. ഏതായാലും നമ്മൾ പിന്നീട് കാണുന്നത് 1862 ആഗോള സഭ എല്ലാ ദർശനങ്ങളും അംഗീകരിക്കുകയാണ്. ബെർണദീത്ത ദേവാലയം പണിയാൻ ആവശ്യപ്പെട്ട സ്ഥലത്ത് ഒരു ദേവാലയം വന്നു. ഒമ്പതാം പിയൂസ് പാപ്പ അതിനെ ബസലിക്കയായിട്ട് ഉയർത്തുകയും അവിടെ പൂർണ്ണ ദണ്ഡവിമോചനം നൽകുകയും ചെയ്തു. 10-ാം പിയൂസ് പാപ്പ ആഗോള സഭയിൽ ലോർദ് ദിനമായിട്ട് പ്രഖ്യാപിച്ചു. 1992 മെയ് 13-ാം തീയതി ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ രോഗി ദിനമായിട്ട് പ്രഖ്യാപിക്കുകയും നമ്മുടെ ലുത്തീനയിൽ രോഗികൾക്ക് വേണ്ടി രോഗികളുടെ ആരോഗ്യമേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. 13-ാമത്തെ വയസ്സിൽ ആദ്യ കുർബാന സ്വീകരിച്ച ഈ കുട്ടി സന്യാസ സഭയിൽ ചേരുകയും സഭാവസ്ത്രം സ്വീകരിക്കുകയും ചെയ്തു. പിന്നീട് 1879 35-ാമത്തെ വയസ്സിൽ ഈ പെൺകുട്ടി ഇന്ന് ലൂർദിലെ അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രത്തിന്റെ കാരണക്കാരിയായാൽ ദൈവത്താൽ വിധിക്കപ്പെട്ട ഈ പുണ്യപുത്രി ഇഹലോകവാസം വെടിഞ്ഞു. ഇന്നും ഓരോ വർഷവും 6 മില്യണിലധികം ആൾക്കാരാണ് ആ ലൂർദിലേക്ക് തീർത്ഥ വിശ്വാസികളാണ് തീർത്ഥാടനവുമായിട്ട് എത്തുന്നത്. ഇതിനൊക്കെ ദൈവം ഉപകരണമായിട്ട് കാരണക്കാരിയായിട്ട് ഉപയോഗിച്ചത് ഈ പാവപ്പെട്ട അക്ഷരാഭ്യാസമില്ലാത്ത ഏറ്റവും പിന്തള്ളപ്പെട്ട ആ കുടുംബത്തിലെ കുഞ്ഞു കുട്ടിയെ ആയിരുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് ഒരുപാട് സന്തോഷകരമായ രംഗങ്ങൾ. പിന്നീട് സന്യാസ സഭയുടെ കോൺവെന്റിൽ വിശുദ്ധ ഔസേപ്പിന്റെ ചാപ്പല് കപ്പേളയിൽ അവളെ അടക്കം ചെയ്തു. ഇന്നും ഭൗതിക ശരീരം അഴുകാതെ അവിടെ നിൽക്കുകയാണ്, അവിടെ അപ്രകാരമായിരിക്കുകയാണ്. എൻ്റെ മുമ്പിലിരിക്കുന്ന കുഞ്ഞു കുട്ടികളോട് ഞാൻ പറയുകയാണ്, പഠിച്ച് മിടുക്കരായി വലുതായി യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ സന്ദർശിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പോകണം. ഓർക്കണം ഇതൊക്കെ. ഇവിടെ കേൾക്കുന്ന ഓരോ കൂട്ടായ്മയിലും നമ്മൾ കേൾക്കുന്ന കാര്യങ്ങളൊക്കെ അന്ന് വൈകിട്ട് തന്നെ എഴുതി വെച്ചിട്ട് വേണം കിടക്കാൻ, അല്ലെങ്കിൽ ഇതെല്ലാം വിട്ടുപോകും. കാരണം നമ്മളായിരിക്കുന്ന ഇടമൊക്കെ നമ്മൾ ലൂർദ് ഒക്കെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവര് ഇപ്രകാരം ആയതിനു ശേഷം അല്ലെങ്കിൽ ഈ യാത്ര ചെയ്തതിന് ശേഷം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എൻ്റെ മറ്റൊരു എൻ്റെ സാക്ഷ്യം പങ്കുവയ്ക്കുകയാണ്. എന്നോട് നിനക്ക് ദൈവം തന്ന ഏറ്റവും വലിയ സമ്മാനം എന്താണ് എന്ന് ചോദിച്ചാൽ ഞാനും എൻ്റെ സഹോദരങ്ങളും ഒരുമിച്ച് പറയും ഞങ്ങളുടെ മാതാപിതാക്കളാണെന്ന്. എൻ്റെ അച്ചാച്ചനും അമ്മച്ചിയുമാണ് ഈ ലോകത്തിലേക്കും വെച്ച് എനിക്ക് ഇന്ന് വരെ കിട്ടിയിട്ടുള്ളതിൽ ഏറ്റവും വലിയ ഗിഫ്റ്റ്.
എല്ലാ ദിവസവും രാത്രി സമയത്ത് കൃത്യം 7 മണിയാവുമ്പം നമ്മുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെങ്കിലും, ഞങ്ങൾക്ക് പഠിക്കാനുണ്ടെങ്കിലും, വിരുന്നുകാർ വന്നിട്ടുണ്ടെങ്കിലും, എന്ത് അത്യാവശ്യ കാര്യമുണ്ടെങ്കിലും അച്ചാച്ചൻ വന്നിട്ട് അമ്മച്ചിയെയും ഞങ്ങളെ എല്ലാം വിളിക്കും. വാ, നമുക്ക് കുരിശ് വരയ്ക്കാം, 7 മണിയായി. നേരെ പോയി ഏറ്റവും മുമ്പിൽ മുട്ടുകുത്തി നിൽക്കും. രണ്ട് കാലിലും വലിയ തഴമ്പായിരുന്നു. മുട്ടുകുത്തി നിൽക്കും, അതിൻ്റെ പിന്നിൽ ഞങ്ങൾ നിൽക്കും. ഞങ്ങളുടെ കുരിശുവരെയൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് എല്ലാവരും പരസ്പരം സ്തുതിയൊക്കെ ചൊല്ലി ഉമ്മ വെച്ച് പിരിയും. ഈ ഒരു ചിത്രം എൻ്റെ കുടുംബത്തിലേക്ക് നോക്കുമ്പോഴേ ഞങ്ങളെല്ലാവരും കാണുന്ന ഈ ഒരു ചിത്രം, ഇതാണ് എൻ്റെ അച്ചാച്ചനും അമ്മച്ചിയും ഞങ്ങൾക്ക് തന്നിട്ട് പോയത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് വലിയ മൊബൈലോ വണ്ടിയോ സ്ഥാനമാനങ്ങളോ ആഭരണങ്ങളോ ഒന്നുമല്ല. ഇതുപോലെ ഒരു സന്ധ്യാപ്രാർത്ഥന, അതുവഴി ഒരു ദൈവത്തെ, പരിശുദ്ധ മാതാവിനെ ഒക്കെ നേടിക്കൊടുത്താൽ ഏത് സന്തോഷത്തിലും സങ്കടത്തിലും കുഞ്ഞുങ്ങൾ അത് മുറുകെ പിടിക്കും. എനിക്ക് 2 ആങ്ങളമാരാണ് എൻ്റെ നേരെ ഇളയത്, ഇരട്ടകളാണ്, ജോജിയും ജോഷിയും. ചെറിയ കുട്ടികളായിരുന്നപ്പോൾ തുടങ്ങി അവർ അൾത്താര ബാലന്മാരായിരുന്നു. ചെറിയ കുട്ടികളായിരുന്നപ്പോൾ തുടങ്ങി അച്ഛൻ്റെ കൂടെ അൾത്താരയിൽ നിന്ന് നിന്ന് അവർക്ക് അച്ഛനാകണമെന്നുള്ള ആഗ്രഹവുമായിരുന്നു. അങ്ങനെ 10ാം ക്ലാസ് കഴിഞ്ഞ് രണ്ടുപേരും ദൈവവിളി ക്യാമ്പിൽ പങ്കെടുത്തു. രണ്ടുപേർക്കും കിട്ടി. അമ്മച്ചിക്ക് സങ്കടം. അന്നത്തെ കാലത്തൊക്കെ ഇങ്ങനെ ആൺകുട്ടികളെ രണ്ടുപേരുള്ളവരെ വിട്ടാൽ വീട് അന്യം നിന്ന് പോകും, അങ്ങനെ ഒരു ചിന്ത. അമ്മച്ചിക്ക് സങ്കടം. ഒരാൾ ഒരു തരത്തിലും സമ്മതിക്കില്ല. അവർ ഭക്ഷണം കഴിക്കാതെയൊക്കെ നിൽക്കും. അവസാനം വികാരിയച്ഛനെ പോയി കണ്ടു. വികാരിയച്ഛൻ അവരോട് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു തീരുമാനത്തിലെത്തി, നമുക്ക് 2 വർഷം കൂടെ പ്രീ ഡിഗ്രി കൂടെ കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞു. അച്ചാച്ചൻ അങ്ങനെയല്ല കേട്ടോ. അച്ചാച്ചൻ ഞങ്ങൾ പെൺകുട്ടികളും ആൺകുട്ടികളും എല്ലാം സന്യാസ സഭയിലും വൈദിക വൃത്തിയിലൊക്കെ ഏർപ്പെടുന്നതാണ് ഇഷ്ടം. അമ്മച്ചിക്കാണ് സങ്കടം രണ്ടുപേരെയും കൂടെ വിടാൻ. പ്രീ ഡിഗ്രി കഴിഞ്ഞു, ദൈവവിളി ക്യാമ്പിൽ പങ്കെടുത്തു. അതേപോലെ തന്നെ സംഭവിച്ചു. രണ്ടുപേർക്കും ദൈവവിളി ക്യാമ്പിലൂടെ അച്ഛനാകാനുള്ള ഒരു അനുവാദം കിട്ടി. ഇപ്രാവശ്യവും പഴയത് തന്നെ സംഭവിച്ചു. അന്ന് ഞങ്ങൾ പള്ളിയിലിരിക്കുന്നു, അഞ്ചേരിക്കുളം അച്ഛൻ വീട്ടിലെ ഒറ്റ മോനാ. അപ്പൊ അച്ഛൻ്റെ അടുത്ത് ചെന്ന് അമ്മച്ചി ചോദിക്കുന്നതൊക്കെ എൻ്റെ മനസ്സിൽ ഓർമ്മയുണ്ട്. അച്ഛൻ പറയുന്നുണ്ട്, എൻ്റെ വീട്ടിൽ ഞാൻ ഒറ്റ മോനായിരുന്നു, എത്ര പെങ്ങന്മാരുടെ ആങ്ങളെയാണ് എൻ്റെ വീട്ടില്ലേ. അല്ല അച്ഛാ, രണ്ടുപേരെയും കൂടെ വിട്ടാൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഡിഗ്രിക്ക് വിടാം. രണ്ടുപേരും ഡിഗ്രിക്ക് വിട്ടു. ഡിഗ്രി പഠനമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ആ പ്രാവശ്യത്തെ ദൈവവിളി ക്യാമ്പിൽ ജോഷിക്കേ പോകാൻ പറ്റിയുള്ളൂ, ജോജിക്ക് പറ്റിയില്ല. ജോജിക്ക് സുഖമില്ലാതെ രണ്ടുപേരെ ഇരട്ടയാ. ഇന്നൊരാൾക്ക് പനി തുടങ്ങിയാൽ നാളെ അടുത്തയാൾക്ക് വരും. അതാണ് സാധാരണ നടക്കുന്നത്. ഈ പ്രാവശ്യം ജോജിക്ക് അസുഖമായി, ജോഷിക്ക് ഒരു കുഴപ്പമില്ല. ദൈവവിളി ക്യാമ്പിൽ പങ്കെടുത്തു. അങ്ങനെ ദൈവവിളി കിട്ടി. 3 വർഷത്തെ മൈനർ സെമിനാരിയിലെ പഠനം സെന്റ് തോമസിൽ. അതിനുശേഷം ഫിലോസഫി പഠിക്കാൻ വേണ്ടിയിട്ട് 4 വർഷത്തെ ഫിലോസഫി പഠനത്തിന് വേണ്ടിയിട്ട് ബനാറസിലേക്ക് പോവുകയാണ്. അവിടെ ചെന്ന് ആദ്യത്തെ വർഷത്തെ പഠനം.
ആങ്ങളയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. അവിടുത്തെ ഭക്ഷണ രീതികൾ, ഭാഷ പഠനം, രോഗപീഠകൾ, അവിടുത്തെ സംസ്കാരം ഒക്കെ വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാക്കി. ഒരു വേള ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇനിയും കിടക്കുന്നു റീജൻസി ഉൾപ്പെടെ 7 വർഷം, എന്നെ കൂടെ നടക്കുമോ ഇത്, തിരിച്ചു പോയാലോ? അങ്ങനെ ആ വർഷത്തിൻ്റെ അവസാനം വീട്ടിലേക്ക് എല്ലാവരെയും വിടുന്ന സമയത്ത് ഇനി തിരിച്ചു പോകുന്നില്ല എന്ന് തീരുമാനിച്ച് വീട്ടിലേക്ക് വരികയാണ്. 1996 ജൂൺ 5-ാം തീയതി ആങ്ങള തിരിച്ച് വീട്ടിലേക്ക് വരിക. ആങ്ങള വരുന്നതനുസരിച്ച് അറിഞ്ഞുകൊണ്ട് ഞാനും എൻ്റെ ഹസ്ബൻഡും ചേച്ചിയും ചേട്ടനും ഒക്കെ ഉണ്ട് വീട്ടിൽ, എല്ലാവരും വന്നു. പകല് അച്ചാച്ചൻ ജോഷിയോട് ചോദിച്ചു, നിനക്കെന്താ ഉടുപ്പ് കിട്ടുന്നത്? ഇപ്പം ജോഷി മറുപടിയായിട്ട് എന്നാണ് കിട്ടുന്നതെന്ന് പറഞ്ഞു. അല്ല അച്ചാച്ചൻ, ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞാൽ അച്ചാച്ചൻ സങ്കടമാവും, അതുകൊണ്ട് അത് പറഞ്ഞില്ല. സന്ധ്യാസമയമായി പതിവ് പോലെ ഞങ്ങളുടെ വീട്ടിൽ 7 മണിക്ക് പ്രാർത്ഥന, ജപമാല സാധാരണ ചെല്ലുന്നതെല്ലാം ചെല്ലിയതിന് ശേഷം ഞങ്ങളെല്ലാവരും 5 അടുത്ത ജപമാല അല്ലെങ്കിൽ നന്മ നിറഞ്ഞ മറിയമേ പരിശുദ്ധ മറിയമേ ഭാഗം വീണ്ടും ഞങ്ങളെല്ലാവരും കൈ വിരിച്ചു പിടിച്ച് 5 പ്രാവശ്യം ചെല്ലുകയാണ്. ചെല്ലുന്നതിനിടയ്ക്ക് ചേച്ചി അമ്മച്ചിയോട് ചോദിച്ചു, അമ്മച്ചി ജോഷിയുടെ പേര് പറയണോ? അമ്മച്ചി അത് പേരൊന്നും പറയണ്ട, ചൊല്ലിയാൽ മതി. ഞങ്ങളിങ്ങനെ അഡീഷണൽ ചൊല്ലുന്നത് കണ്ടപ്പോൾ തന്നെ ജോഷിക്ക് തോന്നി ഇത് എനിക്ക് വേണ്ടിയിട്ടുള്ളൊരു പ്രാർത്ഥനയാണോ? പേരുകൂടെ പറഞ്ഞപ്പം ജോഷിക്ക് ബോധ്യമായി. ജോഷി അവിടെ നിന്നും തീരുമാനിച്ചു, ഞാൻ എന്തിനു തിരിച്ചു പോകാതിരിക്കണം, എനിക്ക് വൈദികനാകാനായിട്ട് സാധിക്കും, എൻ്റെ കുടുംബം എനിക്ക് വേണ്ടിയിട്ട് കൈവിരിച്ച് പിടിച്ച് പരിശുദ്ധ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് തീർച്ചയായിട്ടും സാധിക്കും. ഞങ്ങളോട് ആരോടും ഒന്നും പറഞ്ഞില്ല. കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, അവധി കഴിഞ്ഞു, തിരിച്ചു പോയി. ആങ്ങള അച്ഛനായി. ഇന്ന് ചങ്ങനാശ്ശേരി രൂപതയുടെ തിരുവനന്തപുരം വെഞ്ഞാറമൂടുള്ള അമല ധ്യാന കേന്ദ്രത്തിന്റെ ഡയറക്ടറും അവിടുത്തെ വികാരിയൊക്കെയാണ്. ഞാൻ പറഞ്ഞു വരുന്നതിലേക്ക് എത്തുകയാണ്. അച്ഛനായതിൻ്റെ 10 വർഷം കഴിഞ്ഞപ്പോൾ ധ്യാനഗുരു കൂടിയാണ്. അതുകൊണ്ടൊരു ധ്യാനവുമായിട്ട് ബന്ധപ്പെട്ട് അച്ഛനും ഒരു ബ്രദറും ഒരു കൗൺസിലറും കൂടി ഇന്ന് പ്രാർത്ഥിക്കുകയാണ്, ധ്യാനം ഏറ്റവും ഭംഗിയായിട്ട് നടക്കുന്നതിന് വേണ്ടിയിട്ട്. പ്രാർത്ഥന കഴിഞ്ഞപ്പം കൗൺസിലർ ചോദിച്ചു, അച്ഛൻ സെമിനാരിയിൽ നിന്ന് തിരിച്ചു പോരാനായിട്ട് തീരുമാനിച്ചായിരുന്നു? അപ്പൊ അച്ഛന് ഭയങ്കര അത്ഭുതമായി. ഞങ്ങൾക്ക് ആർക്കും അറിയില്ല, ഇതൊന്നും അറിയില്ല, ഒരു കുമ്പസാരത്തിൽ പോലും അച്ഛൻ ഇത് പറഞ്ഞിട്ടില്ല, പറയാത്തത് തിരിച്ചു പോകുന്നില്ലല്ലോ, അതുകൊണ്ട് അവിടെയും പറഞ്ഞില്ല. അപ്പൊ അച്ഛൻ പറഞ്ഞു, തോന്നിയായിരുന്നു. അപ്പൊ പറഞ്ഞു, അച്ഛന് തോന്നി, ഞാൻ ഇന്ന് പ്രാർത്ഥിച്ചപ്പം എനിക്കൊരു ദർശനം കിട്ടിയത് പരിശുദ്ധ മാതാവ് ഈശോയുടെ കയ്യും പിടിച്ച് സ്വർഗം വിട്ട് അച്ഛന്റെ വീട്ടിൽ വരുന്നതും അച്ഛന്റെ വലതേക്ക് പിടിച്ച് പരിശുദ്ധ മാതാവ് ഈശോയുടെ കയ്യിലേൽപ്പിക്കുന്നതും ഞാൻ ദർശനത്തിൽ കണ്ടു. പ്രിയപ്പെട്ടവരെ, ഏറ്റവും സ്നേഹമുള്ളവരെ, കുഞ്ഞു പിള്ളേരെ, 1996 ജൂൺ 5-ാം തീയതി വൈകിട്ട് ഞങ്ങൾ കൈവിരിച്ചു പിടിച്ച്, അച്ചാച്ചനും അമ്മച്ചിയും ഞങ്ങളെല്ലാവരും കൈവിരിച്ചു പിടിച്ച് പ്രാർത്ഥിച്ചപ്പോഴ് പരിശുദ്ധ മാതാവും ഈശോയും കൂടെ ഞങ്ങളുടെ വീട്ടിൽ വന്നു എൻ്റെ സഹോദരന്റെ കൈ പിടിച്ച് കൊടുത്തു.
ഇതൊരു സാക്ഷ്യം. അതിനുശേഷമാണ് അച്ഛൻ ദർശനം കിട്ടിയതിന് ശേഷമാണ് അച്ഛൻ പലപ്പോഴും ധ്യാനത്തിലും പ്രസംഗങ്ങളിലും ഒക്കെ ഇത് പറയുന്നത്. ഞാനും ബെന്നിച്ചനും ഇത് കേൾക്കുന്നത് ഞങ്ങൾ അച്ഛൻ്റെ ഒരു ധ്യാനത്തിന് പോയിരുന്നപ്പം അവിടെ അച്ഛൻ്റെ അനുഭവം പറഞ്ഞപ്പോഴാണ് കേൾക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും, ഞാൻ അവിടെ ഇരുന്ന് അറിയാതെ എൻ്റെ കൈയൊക്കെ ഇങ്ങനെ വല്ലാതെയായി. നമ്മൾ അറിയുന്നില്ല, നമ്മുടെ പൊന്നാങ്ങളിങ്ങനെ വിഷമിക്കുന്നതും ഇങ്ങനെ സംഭവിച്ചതും തിരിച്ചു പോകുന്നതും ഒന്നും നമ്മൾ അറിയുന്നില്ല. ഇതൊരു സാക്ഷ്യമാണ്. എനിക്ക് ഏറ്റവും സ്നേഹമുള്ളവരെ, നമ്മുടെ വീട് ഒരു ദേവാലയമാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ അവിടുത്തെ നക്ഷത്രങ്ങളും എന്താ നമുക്ക് നിർവചിക്കാൻ പറ്റാത്തതിനപ്പുറമാണ്. ഞാനിങ്ങനെ കോളേജിലും പല സ്കൂളുകളിലും ഒക്കെ പഠിപ്പിച്ച് നടക്കുമ്പോൾ എനിക്ക് കാണാൻ പറ്റിയ ഒരു ചിത്രം ഞാൻ പലപ്പോഴും അത് ശരിക്കും പറഞ്ഞാൽ ഈ അടുത്ത നാളുകളിലാണ് കൂടുതൽ കാണുന്നത്. നമ്മൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ ലാസ്റ്റ് ബെല്ല്, നാഷണൽ ആന്തത്തിന്റെ സമയം, ആ സമയമൊക്കെ ആകുമ്പോൾ നമ്മുടെ കൂടുതലും കാണുന്ന ആൺകുട്ടികളിലാണ്. കുട്ടികളിങ്ങനെ ഏതാണ്ട് ഓട്ടമത്സരത്തിൽ നിൽക്കുന്നത് പോലെയാണ് ബാഗും തോളയിട്ട് അല്ലെ ബാഗ് കയ്യിലൊക്കെ പിടിച്ച് നാഷണൽ ആന്തം കഴിയുകയും ഒറ്റ ഓട്ടമാണ്. നമുക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, ഇവർക്ക് സ്കൂൾ ഇഷ്ടമില്ല, വീടാണ് ഇഷ്ടം. ഞാനിതൊക്കെ കണ്ട് പലപ്പോഴും ചിരിക്കത്തേ ഉള്ളൂ കേട്ടോ. ഞാൻ കുട്ടികളുടെയൊക്കെ കൂടെ നടക്കുന്ന അവരുടെ ഒരു കൂട്ടുകാരിയാണ്. അപ്പം എനിക്കിതൊക്കെ കാണുമ്പോൾ ചിരിയാ വരുന്നത്. ഞാൻ എന്നിട്ട് ഓർക്കും, ഇടയ്ക്കൊക്കെ ഞാൻ അവരോട് ചോദിക്കും, നിങ്ങൾക്ക് ഇത്ര ഇഷ്ടമില്ലേ ഇവിടെ വീട്ടിൽ പോകാനുള്ള? അപ്പൊ അവർ ചിരിച്ചുകൊണ്ട് ചിലപ്പോഴൊക്കെ മറുപടി എനിക്ക് തരാറുണ്ട്. ആ മറുപടികളൊക്കെ എൻ്റെ മനസ്സിലുമുണ്ട്. എന്നിട്ട് ഇവർ ഓടുന്ന എങ്ങോട്ടാണെന്നറിയോ, ഓടി ഗേറ്റിന് പുറത്തെത്തും. പിന്നെ പലരും, എല്ലാവരുമല്ല പലരും പതുക്കെ പതുക്കെ എവിടെയെങ്കിലുമൊക്കെ കൂടി മന്ദം മന്ദം വീട്ടിലേക്ക് പോകുന്ന ദൃശ്യമാണ് കാണുന്നത്. ഓടി വീട്ടിൽ പോകാനുള്ള, വീട്ടിലെത്താനുള്ള ഒരു തിടുക്കമായിരുന്നില്ല നമ്മുടെ കുഞ്ഞുങ്ങൾ കാണിച്ചത്. ഇവിടെയാണ് എനിക്ക് അച്ചാച്ചന്മാരോടും അമ്മച്ചിമാരോടും പറയാനുള്ളത്, നമ്മുടെ പകലത്തെ ഔദ്യോഗിക കൃത്യനിർവഹണം കഴിഞ്ഞാൽ അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും നമ്മുടെ ഇവിടുത്തെ ജോലി തിരക്കുകളൊക്കെ, നമ്മുടെ മറ്റു കാര്യങ്ങളൊക്കെ, നമ്മുടെ കടയിൽ പോക്ക്, സാധനങ്ങൾ വാങ്ങി എല്ലാം കഴിഞ്ഞാൽ നമ്മൾ ഓടിയെത്തുന്ന ഒരു ഇടമായിട്ട് നമുക്കൊക്കെ ഇഷ്ടം തോന്നുന്ന, നമ്മൾ എവിടെയൊക്കെ പോയാലും ഓടി വന്ന് ആ ഗേറ്റ് തുറന്ന് അകത്തോട്ട് കയറുമ്പോൾ ഒരു സന്തോഷം അത് എല്ലാ അച്ഛന്മാർക്കും അമ്മമാർക്കും ഉണ്ടാവണം. അങ്ങനെ നമ്മളാകുമ്പോഴാണ് നമ്മുടെ കുഞ്ഞുങ്ങളും ഓടി നമ്മുടെ ആ ഇടത്തിലേക്ക് വരുന്നത്. അവരെ ചേർത്ത് പിടിച്ച് ഒരു ദിവസം ഒരു നേരമെങ്കിലും എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കണം. ഞാൻ ഈ പറഞ്ഞ കുരിശ് വരാം, അത് നമുക്ക് ആ സമയത്ത് പറ്റത്തില്ലെങ്കിൽ പാതിരാത്രിയാണെങ്കിലും ചൊല്ലണം, സ്തുതി ചൊല്ലണം, കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കണം. ചേർത്ത് പിടിക്കലാണ്. പിള്ളേരോട് വെറുതെ ഒന്നും അറിയത്തില്ലെങ്കിലും ചോദിക്കണം, ഇന്ന് ഏതൊക്കെ പീരീഡ് നടന്നു, ഏതൊക്കെ ടീച്ചർമാർ വന്നു, എന്തൊക്കെ പഠിപ്പിച്ചു. നമുക്കൊന്നും അറിയണ്ട, വെറുതെ ചോദിക്കണം. ചേർത്ത് പിടിക്കൽ നടക്കണം. കുഞ്ഞുങ്ങളെ കൂടെ കൂട്ടണം. അവരോട് ചോദിക്കുമ്പം അവർ പറയുന്നതും അവരെ കാണുന്നതും അവരുടെ പ്രായത്തിൽ നിന്ന് വേണം. നമ്മുടെ പ്രായത്തിൽ നിന്ന് ഒരിക്കലും നമ്മൾ ആ കുഞ്ഞുങ്ങളെ കാണരുത്. അവരുടെ പ്രായത്തിൽ നിന്നുകൊണ്ട് നമ്മൾ അവരെ കേൾക്കണം, അവരെ കാണണം. ഞാൻ പറയുകയാണ്, ഒരു സ്ത്രീ ഗർഭവതിയാണ് എന്ന് അറിയുമ്പോൾ ആ സ്ത്രീയും കുടുംബവും ഭർത്താവും ഒക്കെ എത്രമാത്രം സന്തോഷിക്കുന്നുണ്ട്.
ആ 10 മാസം ഇങ്ങനെ കൊണ്ടു നടന്ന് ലേബർ റൂമിന്റെ വാതിൽക്കൽ നിൽക്കുകയാണ് ഡെലിവറി കഴിഞ്ഞ് നേഴ്സ് കൊണ്ടുവന്ന് കുഞ്ഞിനെ കാണിക്കാൻ വേണ്ടിയിട്ട്. ആ നിമിഷമൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എത്ര സന്തോഷമായിട്ട് കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുന്ന അമ്മയെ അകത്ത് കിടന്നും പുറത്തു നിൽക്കുന്ന അച്ഛൻ പുറത്തു നിന്നുകൊണ്ടും ഒക്കെ സന്തോഷിക്കുകയാണ്. പിന്നെ മാമോദീസ ഓരോ പരിപാടിയിലും നമ്മൾ സന്തോഷിച്ച് സന്തോഷിച്ച് പോയിട്ട് ഈ കുഞ്ഞുങ്ങൾ വളർന്ന് വളർന്ന് വരുമ്പം നമ്മുടെ സന്തോഷം കൂടുകയല്ലേ ചെയ്യേണ്ടത്? ഇവരാരാകും, എന്താകും, അവരുടെ കഴിവുകൾ എന്താണ്, അതൊന്നുമല്ല നോക്കേണ്ടത്. ഒടേ തമ്പുരാൻ നമുക്കൊരു കുഞ്ഞിനെ തന്നിരിക്കുകയാണ് വളർത്താൻ. അതൊരു വലിയ ഉപകരണമാണ്. 10-ാം മാസവും 11-ാം മാസവും ഒക്കെ കുഞ്ഞുങ്ങളെ കിട്ടുന്ന ദമ്പതിമാർക്ക് എത്രമാത്രം ഇതറിയാമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ അവരും അറിയണം, ഇതൊരു ദൈവം തരുന്ന ഏറ്റവും വലിയൊരു ദാനമാണ്. ആ കുഞ്ഞിനെ എപ്പോഴും നമ്മൾ സ്നേഹത്തോടു കൂടി കൊണ്ടു നടക്കണം, അവരെ കൂടെ കൂട്ടണം. നമ്മുടെ വീട്ടിൽ ഒരുപാട് മാലാഖമാർ, ഓരോ മുഖവും ഒന്നും അറിയാത്ത മാലാഖ മുഖങ്ങളാണ്, ഉണ്ണി ഈശോകളാണ്. ഞാൻ പലപ്പോഴും കുഞ്ഞുങ്ങളെ വിളിക്കും ഉണ്ണി ഈശോയെ എന്നൊക്കെ ഞാൻ വിളിക്കുന്നത്. അവർ പറയും ടീച്ചറെ, വലിയ എൻ്റെ ഹയർ സെക്കൻഡറിയിലെ വലിയ ചെറുക്കന്മാരോടും പെൺപിള്ളേരോടും അവര് പറയും പോ ടീച്ചറെ. ഞാൻ പറയും എടാ അങ്ങനെയാണ് തോന്നുന്നത്, നിങ്ങളെ കണ്ട് അവർക്കൊന്നും അറിയില്ല. നമ്മളാണ് അവർക്ക് ഫോൺ വാങ്ങിച്ചു കൊടുത്ത് ഉപയോഗിക്കാനും എല്ലാം പഠിപ്പിച്ചത്. അതൊരു കാലത്തിന്റെ മാറ്റമാണ്, ഒന്നും കുഞ്ഞുങ്ങളായിട്ട് ചെയ്ത കാര്യങ്ങളല്ല. ഇതൊക്കെ എല്ലാവരുടെയും ഓർമ്മയിൽ നമുക്കൊക്കെ ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ വരട്ടെ. നമ്മുടെ വീടുകളൊക്കെ ഒരു സ്വർഗമായിട്ട് മാറട്ടെ. പരിശുദ്ധാത്മാവും പരിശുദ്ധ മാതാവും ദൈവവുമൊക്കെ നിറയട്ടെ. ഞാനിവിടെ വീണ്ടും പറയുകയാണ്, അങ്ങനെ ലൂർദ് പട്ടണത്തിൽ പരിശുദ്ധ മാതാവ് ബെർണദിത്തായ്ക്ക് പ്രത്യക്ഷപ്പെട്ടതുകൊണ്ട് അവിടെ ഒരു ദേവാലയം വന്നു, ലൂർദ് മാതാവ് വന്നു. ഈ ലൂർദ് മാതാവും ലൂർദ് പട്ടണവുമൊക്കെ അവിടെ നിൽക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ മാതാവും നമ്മൾക്കാരാണ്, ആരാകണം? വെറും 35 വയസ്സ് മാത്രം ജീവിച്ച് ഇന്ന് വലിയൊരു തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റിയ ആ പുണ്യപുഷ്ടി നമ്മൾ ഒരുപാട് നാൾ ജീവിക്കുന്നതിലല്ല. നമ്മൾ കുറച്ച് നാൾ ജീവിച്ചാൽ മതി. പക്ഷെ നമ്മൾ നന്മയുടെ ഒരു വര വരച്ചിടണം. നമ്മൾ പറയണം, നമ്മുടെ കുഞ്ഞുങ്ങൾ പറയണം, എൻ്റെ അച്ചാച്ചൻ, എൻ്റെ അമ്മച്ചി, സമ്പത്തൊക്കെ പോകട്ടെ, ജോലി പോകട്ടെ, ബാക്കിയെല്ലാം പോകട്ടെ, ഏത് പ്രതിസന്ധിയിലും എനിക്ക് ഇങ്ങനെ ഒരു ദൈവമുണ്ട്, മാതാവുണ്ട്, സർവശക്തനായ ദൈവത്തിലേക്ക് കൊണ്ടുവന്ന മാതാവുണ്ട് എന്നൊരു തോന്നല് നമ്മൾ വരുത്തണം. ഇന്ന് വിശ്വാസ തകർച്ചയുടെ ഗർത്തത്തിന്റെ വക്കിലിരിക്കുന്ന നമ്മൾക്ക് ഞാൻ ഈ പറഞ്ഞതൊക്കെ ഒരു എതിർബലമാവട്ടെ എന്ന് പറയുകയാണ്. അമലോത്ഭവം എന്ന വാക്കുച്ചരിക്കാൻ പോലും അറിയാതിരുന്ന കുട്ടി ഈ വാക്ക് ഉരുവിട്ട് ഉരുവിട്ട് ഓടി അങ്ങോട്ട് ചെന്നെങ്കിൽ ആ കുഞ്ഞു വിശുദ്ധയുടെ വിശ്വാസം മതി നമ്മൾക്കൊരു നല്ല വിശ്വാസിയായിട്ട് മാറാൻ. കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്, അമലോത്ഭവം എന്ന വാക്കിന്റെ അർത്ഥം പാപം ഇരുട്ടാണ്, ആ ഇരുട്ടിനെ മാറ്റുന്നത് പ്രകാശമാണ്. അമലോത്ഭവം ആ പ്രകാശമാണ്. പാപത്തെ മാറ്റി, ഈ ലോകത്തുള്ള പാപം നിറഞ്ഞ ഇരുട്ടിനെ മാറ്റി പ്രകാശമാക്കുക വേണ്ടിയിട്ടാണ് മാതാവ് നമ്മളോട് ആഹ്വാനം ചെയ്യുന്നത്. നമ്മുടെ എല്ലാവരുടെയും കടമയും അത് തന്നെയാണ്.
നസറത്തിലെ കന്യക ലൂർദിലെ കന്യകയ്ക്ക് പ്രത്യക്ഷപ്പെട്ടു. അവിടെ അങ്ങനെ തീർത്ഥാടനവും ലൂർദ് മാതാവും ഒക്കെ വന്നു. നമ്മൾ ശരിക്കും ഈ ഇരിക്കുന്നത്, എനിക്ക് തോന്നിക്കുന്നത് നമ്മളും എവിടെയാണ്? ലൂർദിലാണ്. ലോകം മുഴുവൻ, അവിടെ മാത്രമല്ല, ലോകം മുഴുവൻ ലൂർദാണ്. കാരണം പരിശുദ്ധ കന്യാമറിയം ലോകം മുഴുവൻ, പരിശുദ്ധ കന്യാമറിയത്തിന്റെ സാമീപ്യം ലോകം മുഴുവനുമുണ്ട്. അങ്ങനെയെങ്കിൽ നമ്മുടെ തിരുക്കുടുംബത്തിന്റെ മധ്യസ്ഥം വഹിക്കുന്ന പൊള്ളത്തി എന്ന് പറയുന്ന നമ്മുടെ തിരുക്കുടുംബ ദേവാലയത്തിലും തീർച്ചയായിട്ടും ഈ ലൂർദിന്റെ ഒരു ആത്മീയതയുണ്ട്. അതും ഒരു ലൂർദ് തന്നെയാണ്. സ്നേഹമുള്ളവരെ, എന്നെ ഇതുവരെ കേട്ടിരുന്നവരെ, എല്ലാവരോടും നമുക്ക് ദൈവസ്നേഹത്തിന്റെ ഉറവ കാണിക്കാം. അതൊരു അരുവിയായിട്ട് ഒഴുകട്ടെ. എല്ലാം ദൈവം പരിശുദ്ധ മാതാവിലൂടെ സാധിച്ചു തരും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാ പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് ആമേൻ.